നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. നമുക്കറിയാം, തിരുവനന്തപുരം നഗരം മുഴുവൻ ഇപ്പോൾ ആറ്റുകാല പൊങ്കാലയുടെ നിറവിലാണ്. നിരവധി പേരാണ് പല കോണിൽ നിന്നും ഈ ആറ്റുകാല പൊങ്കാല ദേവിക്ക് പൊങ്കാല അർപ്പിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഒരു സമയത്ത് തന്നെ ദേവിയുടെ, നമ്മൾ പൊതുവെ പറയാറുണ്ട്, ദേവിയുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ദേവിയുടെ കാരുണ്യം നേടാൻ വേണ്ടിയിട്ടാണ് പൊങ്കാല ഇടുന്നതെന്ന്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ സംസ്ഥാന സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആശാ വർക്കർമാർ ഒരു പ്രതിഷേധ പൊങ്കാല ഇടുന്നത്. ഇവിടെ നിരവധി പേരുണ്ട്. ഈ പൊള്ളുന്ന വെയിലത്ത് പോലും ഒരു മാസം പിന്നിടുകയാണ് ആശാ വർക്കർമാർ അവരുടെ സമരം തുടങ്ങിയിട്ട്, അവരുടെ നീതിക്ക് വേണ്ടി പോരാടാൻ തുടങ്ങിയിട്ട് ഒരു മാസം പിന്നിടുകയാണ്. ഈ സമയത്ത് ഒരു പ്രതിഷേധ പൊങ്കാലയാണ് ഇവിടെ ആശാ വർക്കർമാർ ഇടുന്നത്. നമുക്ക് അവരോട് തന്നെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചു നോക്കാം. ചേച്ചി, പ്രതിഷേധ പൊങ്കാലയാണ് അല്ലേ? അപ്പോ
ഞങ്ങൾ അമ്മയ്ക്ക് നിവേദിക്കുന്ന പൊങ്കാലയാണ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും അമ്മയുടെ നടയിൽ ചെന്നാണ് പൊങ്കാല ഇടുന്നത്. പക്ഷെ ഇപ്രാവശ്യം വ്യത്യസ്തമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ നിന്നാണ് പൊങ്കാല ഇടുന്നത്. കാരണം അവിടെ പൊങ്കാല ഇടുന്നതിന് തുല്യമാണ് ഇവിടെയും പൊങ്കാല ഇടുന്നത്. പക്ഷെ അതോടൊപ്പം ഞങ്ങൾക്ക് സങ്കടവും കൂടെ ഉണ്ട്. ഇന്നത്തെ ഇത് കണ്ടെങ്കിലും ഞങ്ങൾക്ക് കിട്ടാനുള്ള ഓണറേറിയം കൂടുതലായിട്ട് അനുവദിച്ച് തരണമാണ്, 21,000 രൂപയായിട്ട് അനുവദിച്ച് തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ വിതുരയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കുറേ പേരുണ്ട്. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഒരുമിച്ച് അവിടെയാണ് പോകുന്നത്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ഇങ്ങോട്ടാണ് വന്നത്. ഇങ്ങനെയെങ്കിലും ഞങ്ങൾ വേറൊന്നും ചോദിക്കുന്നില്ല. ഞങ്ങൾ ജോലി ചെയ്യുന്ന കൂലിയാണ് ചോദിക്കുന്നത്. ദിവസം 232 രൂപ കൊണ്ടൊരു വരുമാനം കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും തികയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് 700 രൂപ ദിവസ വരുമാനമാക്കി തരണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഒരു മാസം പിന്നിടുമ്പോൾ ഈ ഒരു ദിവസത്തിലെങ്കിലും ഒരു സന്തോഷകരമായ ഒരു വാർത്ത കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ 32 ദിവസമായി ഇവിടെ സമരം തുടങ്ങിയിട്ട് ഞങ്ങൾ രാത്രിയും പകലും ഒക്കെ വരുന്നുണ്ട്, ഇവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ കുട്ടികളെയും വയസ്സായ അച്ഛനമ്മമാരെല്ലാം ഇട്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്. അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഇന്നത്തെ ഇതെങ്കിലും കണ്ടെങ്കിലും ഞങ്ങൾക്ക് അലിവ് തോന്നി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓണറേറിയം, ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഓണറേറിയം കൂട്ടി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കേന്ദ്രം ഇടപെടണം, കേന്ദ്രം ഇടപെടാത്തത് കൊണ്ടാണ് ഈ പാർട്ടി പോര് നടക്കുന്നുണ്ട് ഇതിന്റെ ഇടയിൽ. സംസ്ഥാന സർക്കാർ ചെയ്യുന്നില്ല, കേന്ദ്ര സർക്കാർ ചെയ്യുന്നില്ല. അപ്പോൾ അതൊക്കെ മാറ്റി നിർത്തിയിട്ട് ആവശ്യങ്ങൾ മാത്രം ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് ഇപ്പൊ കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കാൻ സാധ്യതയുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഉണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉണ്ടെന്നാണ് വിശ്വാസം. ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇന്നെങ്കിലും ഒരു അനുഭാവപൂർണ്ണമായ നടപടി ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നമുക്കറിയാവുന്നതുപോലെ തന്നെ ആശാ വർക്കർമാരുടെ ഒരു സമരപ്പന്തലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പൊ നമ്മോടൊപ്പം ഒരു വ്യക്തിയുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം കൂടുതൽ. ഇന്നത്തെ ദിവസത്തിൽ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇനിയിപ്പോ അല്പസമയത്തിനകം രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ എത്തിച്ചേരും, അതുപോലെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇതിനോടകം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്, ആശാ വർക്കർമാർ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ എന്തെങ്കിലും പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ടോ? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ചോദിക്കാം. ചേച്ചി, സമരം തുടങ്ങിയിട്ട് ഒരു മാസം കഴിയുകയാണ്. അപ്പോൾ ഇതുവരെ ഒരു നടപടികളും സംസ്ഥാന സർക്കാരിൽ നിന്ന് വന്നിട്ടില്ല. അവർ പലതും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പലതും ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പലരും പല ന്യായീകരണങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഒരു മാസം കഴിയുമ്പോഴും ഇവിടെ ഇപ്പോൾ ഒരു എന്താണ് ഒരു പ്രതിഷേധ പൊങ്കാലിടേണ്ട ഒരു സാഹചര്യം കൂടെ വന്നിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്താണ് ചേച്ചിക്ക് പറയുന്നത്?
ഒരിക്കലുമല്ല, ഇതൊരു പ്രതിഷേധ പൊങ്കാലയല്ല. കാരണം ഞങ്ങൾ സമരവേദിയിലായതുകൊണ്ട് സമരത്തിൽ നിന്ന് വിട്ടു നിൽക്കാതെ ആ വേദി ആറ്റുകാൽ അമ്മയ്ക്ക് കണ്ണുനീരിൽ ചാലിച്ച പൊങ്കാല സമർപ്പണമാണ്. അല്ലാതെ ഇതൊരിക്കലും പ്രതിഷേധ പൊങ്കാലയല്ല. നമ്മൾ ദേവിക്ക് അർപ്പിക്കുന്ന നിവേദ്യമാണ്. പിന്നെ നമ്മുടെ സംസാരങ്ങൾ ഒത്തിരി വരുന്നു ഇപ്പം പിന്നെ എന്നുള്ള രീതിയിൽ ഇന്ന് 32 ദിവസമായിട്ടും നമ്മുടെ ഭരണ സിരാകേന്ദ്രത്തിൻ്റെ മൂക്കിൻ തുമ്പിലാണ് നമ്മളിവിടെ ഈ 32 ദിവസമായിട്ട് ഇത്രയും വനിതകൾ വന്ന് രാപ്പകലെന്നോ മഴയെന്നോ ഇല്ലാതെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പം ഒരു വനിതാ ആരോഗ്യമന്ത്രി ഭരിക്കുന്ന ഈ സംസ്ഥാനത്തിൽ ഇത്രയും വനിതകളെ തെരുവിലിറക്കിയിട്ട് ഒരു മിനിറ്റ് നേരം അവർക്ക് വേണ്ടി ചിലവഴിക്കാൻ സമയം കിട്ടിയിട്ടില്ല. എന്നിട്ട് ഇപ്പോഴും പറയുന്നു, പിന്നെ വരും വിളിക്കാം എന്നൊക്കെ പറയുന്നു. ഇന്ന് അങ്ങനെ ഒരു സംസാരമാണ് കേട്ടോ. ഇതുവരെ അങ്ങനെയല്ല, നമ്മൾ കൂടുതലാണ് ചോദിക്കുന്നത്. മൂന്നിരട്ടി ആയിപ്പോയി ചോദിച്ചത്. ഞങ്ങൾ മൂന്നിരട്ടി ചോദിച്ചത് ഒരു ദിവസം 700 രൂപ വെച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അത് മൂന്നിരട്ടി ആയത് ഞങ്ങളുടെ കുറ്റമല്ല. 2021 പിന്നെ അവരുടെ പത്രികയാണ്, ഇലക്ഷൻ പത്രികയിൽ പറഞ്ഞിട്ടുള്ളതാണ് അടിസ്ഥാന വേതനം 21,000 രൂപയാക്കി തരാമെന്ന്. ഞങ്ങൾ അതേ ചോദിച്ചുള്ളൂ. ഇനി ഒരുപാട് സമയമില്ല അവരിറങ്ങിപ്പോവാൻ. ഇനി അടുത്ത് മൂന്നാമത് വന്നാലും നാലാമത് വന്നാലും ഞങ്ങളങ്ങനെ ഇല്ല വേഴാമ്പലിൻ്റെ കണക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ടുന്ന ഒരവസരം അത് വേണ്ട. അപ്പം നമ്മുടെ അവകാശങ്ങൾ നമുക്കിത് കിട്ടിയേ തീരുള്ളൂ. ആരുടെ ഔദാര്യമല്ല. 18 വർഷക്കാലം ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ആരോഗ്യത്തിൻ്റെ മുക്കാൽ ഭാഗവും ആയുസിൻ്റെ നല്ലൊരു ഭാഗവും നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയാണ് ചെലവഴിച്ചത്. അപ്പം ഇവിടെ നിന്ന് നമ്മൾ 62-ാമത്തെ വയസ്സിൽ പിരിഞ്ഞു പോകുമ്പോൾ വെറും കൈയോടെയാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പം നമുക്ക് പിന്നെ വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപ തരണം, പെൻഷൻ ആനുകൂല്യം തരണം. നിർബന്ധമായും നമ്മുടെ ഇത് അവകാശമാണ്, ആരുടെ ഔദാര്യമല്ല. നമ്മൾ സ്റ്റേറ്റിന് വേണ്ടിയാണ് സേവനം ചെയ്യുന്നത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടിട്ട് തട്ടിക്കളിക്കാനുള്ള പിന്നെ ഉപാധിയാക്കി അവർ വച്ചിരിക്കുകയാണ്. അത് വേണ്ട. ഒരു തീരുമാനം എടുക്കാനുള്ള റൈറ്റ്സ് സംസ്ഥാനത്തിനുണ്ട്. സംസ്ഥാനത്തിൽ സേവനം ചെയ്യുന്നവരെ സ്ഥിരപ്പെടുത്തണോ അവർക്ക് വേതനം കൊടുക്കണോ എന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ്സ് അവർക്കുണ്ട്. അത് നമ്മളെ പോലുള്ളവരെ വിഡ്ഢികളാക്കുന്ന ആ രീതി അത് വേണ്ട. അവരങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കേണ്ടത് ഞങ്ങളല്ല. പിന്നെ ലക്ഷങ്ങളുടെയും കോടികളുടെയും കണക്ക് ഞങ്ങളുടെ മുന്നിലോട്ട് വച്ചിട്ടും കാര്യമില്ല. 332 രൂപ വാങ്ങുന്ന ഞങ്ങളോട് ഈ കോടികളുടെ കണക്ക് പറഞ്ഞിട്ട് എന്താണ് കാര്യം? അതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. ഞങ്ങളിത് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. പക്ഷേ തീരുമാനമൊന്നും ആയില്ലെങ്കിൽ തീർച്ചയായിട്ടും 17-ാം തീയതി ഞങ്ങൾ അത് വേണ്ടുന്ന രീതിയിൽ തന്നെ, ഇത് ഇത്ര നാളും സമാധാനത്തിൻ്റെ മാലാഹമാരായിട്ടാണ് 32 ദിവസവും ഈ ആശാവർക്കർമാർ തെരുവീതിയിൽ ഉറങ്ങിയത്. പക്ഷേ ഇനി അങ്ങനെ ആയിരിക്കില്ല. സമരത്തിൻ്റെ രീതി, ഭാവം എല്ലാം മാറും. അതിൻ്റെ മുന്നോടിയാണ് 17-ാം തീയതി നടക്കാൻ പോകുന്ന ഉപരോധം.
ഇപ്പൊ എന്തായാലും ഇതുവരെയുള്ള ഒരു നയമല്ല സംസ്ഥാന സർക്കാർ ഇപ്പൊ എന്തായാലും എടുത്തിരിക്കുന്നത്. അതിൽ ചെറിയൊരു ആശ്വാസമില്ലേ? എന്തെങ്കിലും ഒരു ചെറിയൊരു മാറ്റം വരാൻ ചിലപ്പോ നമുക്ക് അങ്ങനെ പ്രതീക്ഷിച്ചൂടെ?
നമുക്ക് പ്രതീക്ഷിക്കാം, പക്ഷെ അവർ മുന്നോട്ട് വരുന്നില്ലല്ലോ. നമ്മുടെ ഈ സമരം നയിക്കുന്ന നേതാക്കളുമായിട്ട് ഒരു ചർച്ചയ്ക്ക്, അതാണ് പറഞ്ഞത്, ഒരു മിനിറ്റ് നേരം ഒരിക്കൽ ചർച്ച വച്ച് ഒരു പിന്നെ മുൻധാരണയും ഇല്ലാതെ എന്താണ് നമ്മൾ സംസാരിക്കേണ്ടതെന്നുള്ള ഒരു ധാരണയില്ലാതെ വന്നിട്ട് ക്രൈറ്റീരിയ മാറ്റി ഓണറേറിയം കുടിശ്ശിക, അതൊന്നും ഇത് ബാധിക്കുന്നതല്ല. അപ്പം പിന്നെ നന്നായിട്ട് ഹോംവർക്ക് ചെയ്തിട്ട് തന്നെ വരട്ടെ. നമ്മളും ഈ നാടിന് വേണ്ടി സേവിക്കുന്നവരാണ്. അത് അതിൻ്റേതായ രീതിക്ക് തന്നെ പോട്ടും. നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. പക്ഷേ ഈ പ്രതീക്ഷ കൈവിടാൻ ഞങ്ങൾ ഉദ്ദേശമില്ല. അത് നമ്മൾ അതിൻ്റേതായ രീതിക്ക് തന്നെ പോകും തീർച്ചയായിട്ടും.
ആശാവർക്കർമാരുടെ ഈ ഒരു സങ്കടം സംസ്ഥാന സർക്കാർ ഇനിയെങ്കിലും ശ്രദ്ധയിൽപ്പെടും, അല്ലെങ്കിൽ ഇനിയെങ്കിലും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു മാസം പിന്നിടുമ്പോൾ അവരുടെ കഷ്ടപ്പാടും ഈ വെയിലത്ത് വെയിൽ ഒന്നും വകവയ്ക്കാതെയാണ് ഈ സമരം ഇത്രയും നാൾ മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഇനിയെങ്കിലും അവർ സൂചിപ്പിച്ചതുപോലെ തന്നെ 17-ാം തീയതി വരെ ഒരു കാത്തിരിപ്പാണ്. അത് കഴിഞ്ഞ കർശന നടപടികളിലേക്ക് ആശാവർക്കർമാർ പോകും. അതിനു മുന്നേ സംസ്ഥാന സർക്കാർ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.